കർഷകരുടെ കണ്ണീരിന് അറുതിയായില്ല. കൊയ്ത്തു കഴിഞ്ഞ ഉപ്പുങ്ങൽ കോൾപ്പാടത്ത് വൈക്കോൽ കെട്ടിക്കിടക്കുന്നു. ഏറെ യാതനകൾ സഹിച്ചും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തും കൃഷിയിറക്കിയ കർഷകർക്ക് ഇരുട്ടടിയാണ് നിലവിലെ പ്രതിസന്ധി. എടുക്കാനാളില്ലാതെ 4000-ത്തിലധികം വൈക്കോൽ കെട്ടുകളാണ് പാടത്തും കർഷകരുടെ വീട്ടുമുറ്റത്തും നിറഞ്ഞു കിടക്കുന്നത്. ഉപ്പുങ്ങൽ വടക്കേ പടവുകളിലെ കർഷകരുടെ വൈക്കോലാണ് എടുക്കാൻ ആളില്ലാതെ പാടത്തും വീട്ടുപറമ്പിലും കെട്ടിക്കിടക്കുന്നത്. കഴിഞ്ഞ വർഷം കെട്ടൊന്നിന് 110 രൂപ മുതൽ 130 രൂപ വരെയാണ് കിട്ടിയിരുന്നത്. ഈ വർഷം 60 രൂപയ്ക്ക് പോലും എടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. കൊയ്ത്തിനു ശേഷം സർക്കാരിൽ നിന്നും നെല്ലിന്റെ തുക ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് കുറച്ച് ആശ്വാസമായിരുന്നു വൈക്കോൽ കച്ചവടം. വൈക്കോലിന് ഇക്കുറി ആവശ്യക്കാർ കുറഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി മാറി. വൈക്കോൽ യഥേഷ്ടം കൊണ്ടുപോയിരുന്ന കർഷകർ ക്ഷീരമേഖലയിൽ നിന്നും അകന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് യന്ത്രമുപയോഗിച്ച് വൈക്കോൽ കെട്ടുകളാക്കുന്നതിന് കെട്ടൊന്നിന് 30 രൂപ നൽകണം. ഇതിനു പുറമെ കയറ്റിറക്ക് കൂലി, വാഹന വാടക എന്നീ ഇനത്തിൽ ചെലവുകൾ വേറെയും വരും. ഭാരിച്ച ചെലവുകൾ സഹിച്ച് വൈക്കോൽ കെട്ടുകൾ വീടുകളിൽ ശേഖരിച്ച കർഷകരാണ് ഏറെ ദുരിതത്തിലായത്. വൈക്കോൽ എടുക്കാൻ ആളില്ലാതായതോടെ കൊയ്ത്തു നടത്തിയ കർഷകർ വൈക്കോൽ കെട്ടുകളാക്കുന്നതിൽ നിന്ന് പിൻവലിഞ്ഞിട്ടുണ്ട്. വേനൽ മഴ പെയ്താൽ വൈക്കോൽ പാടത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് നശിച്ചു പോകുന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഏറെ യാതനകൾ സഹിച്ചും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തും കൃഷിയിറക്കിയ കർഷകർക്ക് ഇരുട്ടടിയാണ് നിലവിലെ പ്രതിസന്ധി. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.